Science ഡ്രോപ്സിലേക്ക് സ്വാഗതം. സയൻസ് ഡ്രോപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വൈദ്യുത സെർക്കീട്ട് എന്താണെന്ന് വിശദീകരിക്കുന്ന മുൻ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. ഈ വീഡിയോയിൽ സർക്യൂട്ടുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യവും അതിൻ്റെ ഉത്തരവുമാണ് വിശദീകരിക്കുന്നത്. സർക്യൂട്ടിലെ ചില ഭാഗങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിയ ശേഷം ചോദ്യത്തിലേക്ക് കടക്കാം. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് അഞ്ച് ചിത്രങ്ങളാണ്. ചിത്രം ഒന്ന്, ചിത്രം രണ്ട്, ചിത്രം മൂന്ന്, ചിത്രം നാല്, ചിത്രം അഞ്ച്. ചിത്രങ്ങൾ നിരീക്ഷിച്ചുവല്ലോ. ഇനി ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്ന്, ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാനുള്ള ഈ ക്രമീകരണങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? ചോദ്യം രണ്ട്, ചിത്രങ്ങൾ ഓരോന്നും ശരിയോ തെറ്റോ എന്നെഴുതുക. കാരണം എന്താണെന്ന് ഓരോന്നും വിശദീകരിക്കുക. ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എന്താണെന്ന് നോക്കാം. ചോദ്യം ഒന്ന്, ഈ ക്രമീകരണത്തെ വൈദ്യുത സർക്യൂട്ട് എന്ന് പറയുന്നു. ചോദ്യം രണ്ട്, ഉത്തരങ്ങൾ. ഒന്നാമത്തെ ചിത്രം തെറ്റാണ്. കാരണം ഈ ചിത്രത്തിലെ ബൾബ് പ്രകാശിക്കുന്നതായി കാണുന്നു. എന്നാൽ ചാലകക്കമ്പി ബാറ്ററിയുമായി ഘടിപ്പിച്ചിട്ടില്ല. അതിനാൽ ഇത് തുറന്ന സർക്യൂട്ടാണ്. സർക്യൂട്ട് പൂർത്തിയാകാത്തതിനാൽ ബൾബ് പ്രകാശിക്കില്ല. രണ്ടാമത്തെ ചിത്രം ശരിയാണ്. കാരണം ഈ ചിത്രത്തിലെ സർക്യൂട്ടിൽ ബൾബ് പ്രകാശിക്കുന്നതായി കാണുന്നു. സ്വിച്ച് ഓൺ ആയതിനാൽ ഇത് അടഞ്ഞ സർക്യൂട്ട് ആണ്. അതിനാൽ ബൾബ് പ്രകാശിക്കും.
ചിത്രം മൂന്ന്. ഈ ചിത്രം തെറ്റാണ്. കാരണം ഈ സർക്യൂട്ടിലെ ബൾബ് പ്രകാശിക്കുന്നതായി കാണുന്നു. സ്വിച്ച് ഓഫ് ആയതിനാൽ ഇത് തുറന്ന സർക്യൂട്ട് ആണ്. അതിനാൽ ബൾബ് പ്രകാശിക്കില്ല. ഇനി നാലാമത്തെ ചിത്രം നോക്കാം. ഈ ചിത്രം ശരിയാണ്. കാരണം ഇതിലെ ബൾബ് പ്രകാശിക്കുന്നില്ല. സ്വിച്ച് ഓഫ് ആയതിനാൽ ഇത് തുറന്ന സർക്യൂട്ട് ആണ്. അതിനാൽ ബൾബ് പ്രകാശിക്കില്ല. ചിത്രം അഞ്ച്. ഇതിൽ വരച്ചിരിക്കുന്നത് തെറ്റാണ്. കാരണം സർക്യൂട്ടിലെ ബൾബ് പ്രകാശിക്കുന്നതായി ചിത്രീകരിച്ചിരിക്കുന്നു. എന്നാൽ ഇവിടെ ചാലകക്കമ്പിയുടെ ഒരറ്റം ബൾബുമായി ഘടിപ്പിച്ചിട്ടില്ല. അതിനാൽ ഇത് ഒരു തുറന്ന സർക്യൂട്ട് ആണ്. ബൾബ് പ്രകാശിക്കില്ല. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി.